അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തത്തിലൂടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ടു നയിച്ച നേതാവ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിത്തീർന്ന ഗാന്ധിജി മുപ്പത് കൊല്ലക്കാലം ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ സമര യത്നങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അതിനാൽ തന്നെ ഭാരതീയർക്കിടയിൽ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവായി വാഴ്ത്തപ്പെട്ടു. എന്നാൽ ആ മഹാത്മാവിനെ ലോകമറിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങിയതിനു ശേഷമാണെന്ന് പറയുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. മഹാത്മാഗാന്ധി ലോകത്തിലെ ഒരു മഹാത്മാവായിരുന്നു. എഴുപത്തി അഞ്ച് വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ മഹത്വം ലോകത്തറിയിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായിരുന്നു. പക്ഷെ ആരും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയില്ല. എന്നാൽ ഗാന്ധി സിനിമ പുറത്തിറങ്ങിയതോടെ അദ്ദേഹത്തെ ലോകമറിഞ്ഞു. എന്നോട് ക്ഷമിക്കൂ, നമ്മൾ അത് ചെയ്തില്ല എന്നായിരുന്നു മോദി പറഞ്ഞത്. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും പോലുള്ള നേതാക്കളെ ലോകത്തിന് നന്നായി അറിയാം. എന്നാൽ ഗാന്ധിജിയെക്കുറിച്ച് ലോകം അറിയാതെ പോയെന്നും മോദി കൂട്ടിച്ചേർത്തു. സത്യത്തിൽ അടിയുറച്ച പ്രവർത്തനങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ വാതിൽ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ തുറന്നുകാട്ടിയ ബാപ്പുജിയെ അറിയാൻ ഭാരതീയർക്ക് ഒരു സിനിമയുടെയും ആവശ്യമില്ല. അത് മാർട്ടിൻ ലൂതർ കിങ് ആയാലും നെൽസൺ മണ്ടേല ആയാലും അവരുടെ ആശയങ്ങളുടെ അടിസ്ഥാനം മഹാത്മാഗാന്ധിയായിരുന്നു, ഗാന്ധി ദർശനങ്ങളായിരുന്നു.